ഇതിനെയും പ്രശ്നേഷിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടാ വന്നത് എന്ന് പറയാനിരിക്കുന്നവരോട് പറഞ്ഞോളൂ, ഇത് ആർക്കും ഒരാൾക്ക് മാത്രം സംഭവിക്കാം എന്നുള്ള കാര്യമൊന്നും അല്ല നമ്മുടെ നാട്ടിൽ. ഏഹ് അപ്പം നാളെ നിങ്ങൾക്ക് വരുമ്പോഴും അത് നിങ്ങളുടെ കുറ്റവും കുറവും കൊണ്ടാണെന്ന് തന്നെ വിചാരിച്ച് ആശ്വസിച്ചോണം. പ്രതികരിക്കാണ്ട് മിണ്ടാണ്ടിരുന്ന് കിട്ടാനുള്ളതൊക്കെ കിട്ടി ചോദിക്കാനുള്ളതൊക്കെ ചോദിച്ച് വാങ്ങിച്ചിരിക്കുക. എന്നിട്ടും ഈ മറ്റുള്ളവൻ്റെ ലൈഫിൽ പോയിട്ട് അല്ലെ മറ്റുള്ളവൻ്റെ കാര്യത്തിൽ പോയിട്ട് പറഞ്ഞാൽ നിൻ്റെയൊക്കെ കയ്യിരിപ്പുണ്ടാന്ന് തന്നെ പറഞ്ഞേക്കണം.
എല്ലാവരും കൂടെ ചുറ്റും നിന്നുകൊണ്ട് ഒരാളെ ആക്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഒരാളെ നന്നായിട്ട് കളിയാക്കി ട്രോൾ ചെയ്ത് മോശമൊക്കെ ആക്കിക്കൊണ്ടിരിക്കുമ്പോൾ അയാൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും മോശമാണ് എന്നൊരു രീതിയിൽ എടുക്കുന്ന സമൂഹമാണ് ചുറ്റുമുള്ളത്. അതൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. പക്ഷെ ആ സമയത്ത് അയാളെ ഒന്ന് കൈകാര്യം ചെയ്തുകൊണ്ട് അയാളുടെ എന്താ പറയണ്ടേ ഫണ്ടമെൻ്റൽ റൈറ്റ്സിൽ വരെ കയറി കൈവച്ചുകൊണ്ട് കുറച്ച് എന്താ പേരും പ്രശസ്തി എടുക്കണം, അല്ല അതിൽ നിന്നൊരു വീഡിയോ കണ്ടന്റ് ഉണ്ടാക്കണം, അതിൽ നിന്ന് എനിക്ക് ഹീറോ ആവണമെന്നൊക്കെ വിചാരിക്കുന്നത് ശരിയായൊരു സംഭവമല്ല. നമ്മുടെ ഡെമോക്രാറ്റിക് രാജ്യത്തിലെ എല്ലാ നിയമങ്ങളെയും എല്ലാ വ്യക്തിപരമായ അവകാശങ്ങളെയൊക്കെ ലംഘിക്കുന്ന തരത്തിലുള്ള വെറും ക്രിമിനൽ ആക്ടിവിറ്റിയാണ് അതെന്ന് മനസ്സിലാക്കുക. അത് പറയാൻ ഇതിനേക്കാളും വലിയൊരു കറക്റ്റ് സാഹചര്യം ഉണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ആ ഒരു വൃത്തികെട്ട സിറ്റുവേഷനിലൂടെയാണ് അങ്ങനെ ഒരു ക്രിമിനൽ മൈൻഡുള്ള ഒരു കൂട്ടം ആൾക്കാരൊക്കെ എന്നാണ് ഞാൻ എൻ്റെ ഫാമിലിയെ രക്ഷപ്പെടുത്തിക്കൊണ്ട് വന്നേക്കുന്നത്.
ശരിക്കും ഞങ്ങളിന്ന് ബീച്ചിൽ വന്നതിൻ്റെ പർപ്പസ് എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞു പട്ടിക്കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കാനായിരുന്നു. അവളുടെ സ്കിൻ ഇഷ്യൂസ് കാണിക്കാനായിട്ട് ഹോസ്പിറ്റലിൽ അയാളെ കൊണ്ടുപോകാനായിട്ടാണ് വന്നത്. വന്നപ്പം അവളെ കിട്ടിയത് ലേറ്റായതുകൊണ്ടും ഞങ്ങൾ കറക്റ്റ് സമയത്ത് ഹോസ്പിറ്റലിൽ എത്താഞ്ഞുകൊണ്ട് ഹോസ്പിറ്റലിൽ അടച്ചു പോയായിരുന്നു. അപ്പോൾ തിരിച്ച് ഇവിടെ തന്നെ കൊണ്ടാക്കിയിട്ട് നാളെ വന്ന് തിരിച്ച് അവളെ കൊണ്ടുപോകാന്നുള്ള രീതിക്ക് അവളെ തിരിച്ചു കൊണ്ടാക്കാനാണ് വന്നത്. വന്ന സമയത്തേക്കും രണ്ട് ആൺപിള്ളേർ, അത് പതിനെട്ട് വയസ്സെങ്കിലും കാണും, ഞങ്ങളുടെ അടുത്ത് വന്ന് നിൽപ്പുണ്ടായിരുന്നു. ഇത് അവരാണോ അവരാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഓക്കെ, സ്വാഭാവികമാണ്, ചോദിക്കാൻ കുഴപ്പമൊന്നുമില്ല, അത് അവരുടെ കാര്യം. അപ്പം ഒന്നെങ്കിൽ അവർ വന്ന് ചോദിക്കുക, അല്ലെങ്കിൽ അവർ വിട്ടുപോകുക. ഇത് നമ്മുടെ അടുത്ത് നിന്ന് തന്നെ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ സ്വാഭാവികം ഇപ്പോൾ ഇറിറ്റേറ്റ് ചെയ്യൽ എല്ലാവർക്കും ഒരു രസമാണല്ലോ, ഇറിറ്റേറ്റ് ചെയ്തോട്ടെ. പക്ഷെ അതൊരുമാതിരി എന്തുവാ നമ്മളെ കയറി ആക്രമിക്കുന്ന ഒരു ലെവൽ വരെ എത്തിയേനെ. കാരണം അവരുടെ അളിയൻ എന്ന് പറയുന്ന അളിയൻ എന്നാണ് പറയപ്പെട്ടത്, ഒരു വലിയൊരു അങ്കിളെന്ന് വേണേൽ വിളിക്കാം. അങ്ങേർക്ക് കൊച്ചുണ്ട്, ഭാര്യയുണ്ട്. അങ്ങേര് നിന്നിട്ട് ഇവൻ കൊണ്ടിട്ട പട്ടി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്ന് പറയുക. അപ്പൊ ഇവൻ ചെന്നിട്ട് പറഞ്ഞു, ചേട്ടാ ഞാൻ കൊണ്ടിട്ടല്ല, ഇവിടുന്ന് കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്നിട്ട് തിരിച്ചു കൊണ്ടുവന്ന് ആക്കി, അത്രേ ഉള്ളൂ. ഉടനെ പുള്ളി, നീ എന്തിനാണ് അതിന് എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുന്നതെന്നോ അങ്ങനെ പുള്ളി ദേഷ്യപ്പെട്ട്, അതിന് നീ നിന്റെ പെൺപിള്ളെ നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് ശരിക്കും അടിക്കാനായിട്ട് തന്നെ വന്നത്. ശരിക്കും ഇത്രയും വഷളായി ഈ കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. അയാൾ വെള്ളത്തിൻ്റെ കള്ളിൻ്റെ പുറത്തായിരുന്നു. പക്ഷെ അയാളുടെ കൂടെയുള്ള ആൾക്കാരും പിടിച്ച് നിൽക്കാൻ പിടിച്ച് മാറ്റാനോ പ്രശ്നം ഉണ്ടാവാതിരിക്കാനോ നോക്കിയില്ല. ഇവൻ്റെ കൂടെ ഉള്ളത് ഞങ്ങൾ രണ്ട് പെൺപിള്ളേർ മാത്രമാണ്, വേറെ ആരും ഇല്ല. അതൊന്നും നോക്കിയില്ല. അയാളുടെ ഭാര്യയാണെങ്കിലും ബാക്കി കൂടെ നിൽക്കുന്നവരാണെങ്കിലും കണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുക. സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായത് ഒരു ഇഷ്യൂ ക്രിയേറ്റ് ആവണം, ക്രിയേറ്റ് ആയിട്ട് അവർക്ക് നാളെ വീഡിയോ എടുത്തിടാനോ എന്തോ ആവാം. പക്ഷെ എന്തായാലും ഇത്ര ആയെന്നും ആക്കിയെന്നും ഒന്നും അറിയത്തില്ലായിരുന്നു. ഇത്രത്തോളം എത്തി എന്ന് മനസ്സിലാവുന്നതിൽ സന്തോഷമുണ്ട്, വളരെയധികം നന്ദിയുണ്ട് എല്ലാവരോടും. അതായത് ഇപ്പം ഒരാളുടെ ഫാമിലി ലൈഫിൽ എത്രത്തോളം മറ്റുള്ളവർ ഇത്രയും കയറി ഇടപെട്ട്, അല്ലെങ്കിൽ ഒരാളുടെ പേഴ്സണൽ സ്പേസിനകത്തോട്ട് ഇത്രയും കയറി മറ്റുള്ളവർക്ക് ഇടപെടാനുള്ള ലൈസൻസും തന്ന്, അല്ലെങ്കിൽ ലൈസൻസും കിട്ടിയ കണക്ക് ഉപദ്രവിക്കാനായിട്ട് വരുന്നൊരു രീതി എന്ന് പറയുന്നത് ആലോചിച്ച് നോക്കിയേ. ഇതിൻ്റെ ഇതിപ്പം ഉണ്ടായ അനുഭവം വീഡിയോ ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ അറിയത്തില്ല. കാരണം ഇതിപ്പോൾ ഉണ്ടായെന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിലോട്ട് പോയാൽ എന്തെടുക്കും? ഇതിൻ്റെ പുറകെ നടക്കാം എത്ര നാളെന്നും വെച്ച്. ഒന്ന് ആലോചിച്ച് നോക്കുക. അടി കിട്ടിയാൽ കിട്ടി എന്നേ ഉള്ളു. എന്തിൻ്റെ പുറത്ത് എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ അടിക്കുക, അല്ലെങ്കിൽ കാര്യം ഉണ്ടെങ്കിൽ സംസാരിക്കുക, കുഴപ്പമില്ല. ഇത് ഒരുമാതിരി ആക്രമിക്കാൻ വരുന്നു, കറക്റ്റ്. അത് എന്തോ പറയാനാ.
പണ്ടത്തെ ലൈഫൊക്കെയാണെങ്കിൽ എനിക്ക് വിഷയമൊന്നുമില്ല, ഒറ്റയ്ക്കാവുമ്പോഴത്തേക്കും ഒരിടി ഉണ്ടായാലും ഒരിടി കൊണ്ടാലും എനിക്ക് പ്രശ്നമില്ല. പക്ഷേ എൻ്റെ കൂട്ടത്തിൽ രണ്ട് പെമ്പിള്ളേരുണ്ടായിരുന്നു. ഒന്ന് എൻ്റെ അനിയത്തിയാണ്, ഒന്നെൻ്റെ വൈഫ് രശ്മിയാണ്. ഈ രണ്ട് പെമ്പിള്ളേരും എൻ്റെ കൂടെ ഉള്ളപ്പോൾ എനിക്ക് അവരുടെ കാര്യം കൂടെ നോക്കണം. മാത്രമല്ല ഒരിടി കിട്ടാനായിട്ടോ ഒരു അലമ്പ് ഉണ്ടാവാനായിട്ടോ നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ല, ആരെയും പ്രൊവോക്ക് ചെയ്യാൻ പോയിട്ടില്ല. ഇപ്പം ഞാൻ അവിടെ നിന്നു, എൻ്റെ ഫാമിലിയായിട്ട് നിന്നു, ഇതുപോലെ ഒരാളെ ആശുപത്രി കൊണ്ടുപോയിട്ട് വന്നിട്ട് ഇവിടെ റിലീസ് ചെയ്ത്, ഇവിടുന്ന് തന്നെ കളക്ട് ചെയ്ത ആളായതുകൊണ്ട് അല്ലെ ഇവിടുന്ന് തന്നെ എടുത്തുകൊണ്ട് പോയതുകൊണ്ട് അവളെ ഇവിടെ തന്നെ കൊണ്ടാക്കി. അപ്പോഴത്തേക്കും ഒരു ടീം ചുറ്റും വന്ന് നിൽപ്പുണ്ടായിരുന്നു. അതിനകത്ത് ഒരുത്തൻ സംസാരിക്കുന്ന കേട്ടാണ്. അതായത് അത്ര നേരമുള്ള സംസാരം നമ്മൾ കാര്യമാക്കില്ല, കാരണം ഇപ്പം നമ്മുടെ ലൈഫിൽ എല്ലാവർക്കും വന്ന് തള്ളി കയറാന്നുള്ളൊരു സിറ്റുവേഷനിലൂടെയാണ് പോണത്. എല്ലാത്തിനും പ്രശ്നം ഉണ്ടാക്കിയാലേ പ്രതികരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ അത് വലിയ പ്രശ്നങ്ങളാവത്തേ ഉള്ളൂ. ഇത് ആ പ്രശ്നേഷം കൂടെ ആവത്തേ ഉള്ളൂ. എന്തൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഞാനിങ്ങനെ മൈൻഡ് ആക്കുന്നില്ല. നമ്മൾ അവളെ തിരിച്ചിറക്കി അതിൻ്റെ കറക്റ്റ് വീഡിയോ എടുത്തു. എന്നിട്ട് നമ്മൾ പോകാൻ കൈയൊക്കെ കഴുകി നിൽക്കുമ്പോഴത്തേക്ക് ഒരുത്തൻ പറയുന്നത് കേട്ട് അവനവിടെ കൊണ്ടുവന്ന പട്ടിക്ക് അവനവിടെ അവൻ എവിടുന്നോ കൊണ്ടിട്ട പട്ടിക്ക് ഞാനെന്തിനാ ഫുഡ് കൊടുക്കുന്നത്? അപ്പം ഞാൻ പറഞ്ഞു, ബ്രോ ഞാനിത് എവിടെയൊന്നും കൊണ്ടുവന്നിട്ടല്ല.
ആ അതും കൂടെ പറയണം. നീ ഫുഡ് കൊടുക്കാൻ പറഞ്ഞു? ഇല്ല.
ഇല്ല ഞാൻ പറഞ്ഞില്ല ഫുഡ് കൊടുക്കാനായിട്ട്. അവരെന്തോ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇതുപോലത്തെ ടോക്കായത്. അപ്പം ഞാൻ എന്നെക്കുറിച്ചാണല്ലോ, ഞാൻ എവിടുന്നോ കൊണ്ടിട്ടെന്നാണല്ലോ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ മാന്യമായിട്ട് ചെന്ന് പറഞ്ഞു, ബ്രോ ഞാനിത് എവിടെയും കൊണ്ട് കൊണ്ടിട്ടതല്ല, ഞാൻ ഇവിടുന്ന് തന്നെ ആശുപത്രിയിലോട്ട് കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞു. പറഞ്ഞ് അതിന് നീ എന്തിനാണ് എൻ്റെ കയ്യിലോട്ട് കയറി കൽപ്പിക്കാൻ പറയുന്നത്? നീ എന്തിനാ കയറി അലമ്പുണ്ടാക്കുന്നത്? ഞാൻ എൻ്റെ അളിയൻ്റെ കയ്യിലല്ലേ പറഞ്ഞത്, നീ എന്നെക്കുറിച്ച് നീ എൻ്റെ കയ്യിൽ എന്തുവാ കയറി പറയുന്നത്? നീ നിന്റെ വൈഫുമായിട്ട് നിന്റെ ഭാര്യയായിട്ട് നീ വന്നതിന് നിന്റെ പെൺപിള്ളയായിട്ട് വന്നതിന് ഞാൻ എന്തെടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ചുമ്മാ കലവില പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലാകുന്നില്ല ഇയാൾ എന്തിനാ ഏണി ഉണ്ടാക്കുന്നതെന്ന്. വെള്ളം അടിച്ചിട്ടോ അല്ലെങ്കിൽ എന്തൊക്കെയോ അടിച്ചിട്ടോ നിൽക്കുവാന്ന് എനിക്ക് മനസ്സിലായി. അയാളുടെ കൂട്ടത്തിൽ അയാളുടെ ഭാര്യയുണ്ട്, അവരും നൈസായിട്ട് കാഴ്ച കാണാനായിട്ട് അല്ലെങ്കിൽ ഒരു അടി ഉണ്ടാവുകയാണെങ്കിൽ എൻജോയ് ചെയ്യാം, മേ ബി വീഡിയോ എടുക്കാൻ റെക്കോർഡ് ചെയ്യാനൊക്കെ റെഡിയായിട്ട് നിൽക്കുമായിരുന്നായിരിക്കാം. അയാളുടെ അളിയനെന്ന് പറയുന്ന ആ ചെറു ആ ചെറുപ്പക്കാരൻ പയ്യൻ അവനവിടെ റെഡിയായിട്ട് നിൽക്കുമായിരുന്നു, ഒരു ഇടി ഉണ്ടെങ്കിൽ ഇടി ഉണ്ടാക്കാനായിട്ട്. പ്രശ്നങ്ങളൊന്നും നമ്മൾ ഉണ്ടാക്കുന്നില്ല, ഒരു പ്രൊവക്കേഷനും കൊടുക്കുന്നില്ല എന്നുള്ളത് വേറെ കാര്യം. എൻ്റെ കൂടെ രണ്ട് പെമ്പിള്ളേരുണ്ടായിരുന്നു എന്നുള്ളത് വേറെ കാര്യം. ഞാൻ പറഞ്ഞു, ബ്രോ ഞാൻ പ്രശ്നമൊന്നും ഉണ്ടാക്കുന്നില്ലോ, ഞാൻ ആക്ച്വലി നിങ്ങളെന്നെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ഞാൻ തിരിച്ച് സംസാരിച്ചാണ്, ഞാൻ എവിടുന്നും കൊണ്ടിട്ടതല്ല എന്ന് പറഞ്ഞെന്നേ ഉള്ളൂ, സോറി. അതായത് അവർ പറഞ്ഞു, ഞാൻ എൻ്റെ അളിയൻ്റെക്ക് സംസാരിക്കാൻ നിനക്കെന്താ, നീ എന്തിനാ വന്ന് നീ എൻ്റെ എന്തിനാ ആളാവുന്നത്? ഞാൻ പറഞ്ഞു സോറി സോറി ചേട്ടാ. അപ്പോൾ അപ്പോഴാണ് അയാൾ പറഞ്ഞു, നീ നിന്റെ ഭാര്യയായിട്ട് വന്നത്, നീ നിന്റെ പെൺപിള്ളയായിട്ട് വന്നതിന് ഞാൻ എന്തെടുക്കണമെന്നും നീ വീഡിയോ എടുക്കുന്ന ആളാണെന്നും നീ എന്തൊക്കെ കാണിക്കുമെന്നുള്ളതും ഒക്കെ എനിക്കറിയാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചുമ്മാ കലപില. ഞാൻ പിന്നെ ഫാമിലിയായിട്ട് മാറി വെച്ച് ഞങ്ങൾ പോകുന്ന വഴി മുഴുവൻ ഇയാൾ നോക്കി നിൽക്കുമായിരുന്നു. ഇയാൾ എന്തൊക്കെ അവിടെ നിന്ന് എന്തൊക്കെയോ അനാവശ്യമായിട്ട് ഇങ്ങനെ കലപില പറയുന്നുണ്ട്, പ്രശ്നം ഉണ്ടാക്കാൻ റെഡിയായിട്ട് ഇങ്ങനെ എന്താ നമ്മൾ പ്രൊവോക്ക് ചെയ്യാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. അതെന്തിനും ആവാം, നമുക്ക് അറിഞ്ഞൂടാ. പണ്ടത്തെ ലൈഫായിരുന്നെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, ഇപ്പം വലിയ സംഭവം എന്ന് പറയല്ലേ, രണ്ടിടി കിട്ടിയാലും എനിക്ക് കുഴപ്പമില്ലായിരുന്നു. ഇപ്പം എൻ്റെ കൂട്ടത്തിൽ എൻ്റെ ഫാമിലി ഉണ്ടാകുമ്പോൾ അവരുടെ സേഫ്റ്റി എനിക്ക് നോക്കാതിരിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പം അത്രേ ഉള്ളൂ. അവരുടെ കാര്യം കൂടെ നോക്കി ഞങ്ങൾ പോയി. പോയപ്പോഴും ഇയാൾ ഇവിടെ നിന്ന് എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടും എനിക്ക് തോന്നുന്നു നടന്ന് വരുന്നുണ്ടായിരുന്നു തോന്നുന്നു. ഞങ്ങൾ പോയേച്ച് ഞങ്ങൾ അത്യാവശ്യം കടലിലും അങ്ങോട്ട് മാറി അവിടുന്ന് കറങ്ങി തിരിഞ്ഞാണ് ഇങ്ങോട്ട് കയറി വന്നത്. വേറെ ഒന്നുമല്ല, ഇയാളുടെയൊക്കെ വായിൽ ചെന്നിട്ട് കാര്യമില്ല, പേടിച്ച് തന്നെ മാറി. അതുള്ള കാര്യം പറയണല്ലോ, പേടിച്ച് തന്നെയാണ്. കാരണം ഇതിൻ്റെ പുറകെ നമുക്ക് തിരിച്ച് സംസാരിക്കാൻ നിന്നിട്ട് കാര്യമൊന്നുമില്ല. അവരുടെ കുടുംബപരമായിട്ട് എല്ലാവരും റെഡിയായിരുന്നു അടിക്കുക എന്നുള്ളത് മനസ്സിലായതുകൊണ്ട് നമുക്ക് അവിടെ മാന്യവും ന്യായത്തിലൊന്നും കാര്യമില്ല, നമ്മുടെ കാര്യം നോക്കി പോകാന്നുള്ളേ ഉള്ളൂ. ഇങ്ങനൊരു സിറ്റുവേഷൻ ആദ്യമായിട്ടാണ്. അപ്പോൾ ഇനി ഇതിനേക്കാളും വലിയ സിറ്റുവേഷൻ ഉണ്ടായിട്ട് മാത്രമേ ഇതിനെക്കുറിച്ച് പറയാമെന്ന് വിചാരിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഏത് സിറ്റുവേഷനും ഫേസ് ചെയ്യാൻ റെഡിയായിട്ടാണ് ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിലൂടെയാണ് പോണത്. ഇപ്പോൾ എല്ലാവർക്കും വന്ന് കൊട്ടാനുള്ള ചെണ്ടയായി മാറി, അതിലും സന്തോഷമുള്ളൂ. വേറൊരു സൈഡ് നോക്കുമ്പോൾ പോസിറ്റീവാണ്. നമ്മളെ എല്ലാവർക്കും അറിയാം, പണ്ട് നമ്മളറിയാവുന്ന ആൾക്കാർ എന്ന് പറയുമ്പോൾ നമ്മളെ നമ്മുടെ വീഡിയോസും നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് അറിയാവുന്ന ആൾക്കാർ മാത്രമായിരുന്നു. ഇപ്പം അങ്ങനെയുള്ള അല്ലാത്ത ആൾക്കാരിലേക്കും ട്രോളുകളിലൂടെയൊക്കെ എത്തിയപ്പോൾ എല്ലാവർക്കും എന്നെ അറിയാൻ പറ്റുന്നുണ്ട്, ഫെയിം കൂടി. അതിൽ ഓക്കെ, ഞാൻ അത് എൻ്റെ ബ്രാൻഡിൻ്റെ വിസിബിലിറ്റി കൂടിയായിട്ടേ കാണുന്നുള്ളൂ. പക്ഷേ ഫാമിലിയായിട്ടൊക്കെ പോകുമ്പോഴത്തേക്കും ഈ ചുമ്മാ കള്ളിൻ്റെയും കഞ്ചാവിൻ്റെയൊക്കെ പുറത്ത് വന്ന് അടി ഉണ്ടാക്കാൻ വരല്ലേ, അതൊരു റിക്വസ്റ്റ് മാത്രമാണ്. കാരണം എനിക്ക് വഴക്കുകളോടും വയലൻസിനോടും താല്പര്യമുള്ള ഒരാളല്ല. അതുകൊണ്ട് ഒരു സാധാരണക്കാരൻ്റെ റിക്വസ്റ്റ് മാത്രമായിട്ട് എടുക്കുക.
ഇതൊക്കെ പറയുമ്പോൾ മനസ്സിലാവുന്നവർ മാത്രം മനസ്സിലാക്കിയാൽ മതി, അല്ലാത്തൊരു പഴയ കണക്ക് കുറ്റങ്ങളും കുറവുകളും ഒക്കെ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നോ. ഓക്കെ, പിന്നെ ഇത് കാണുന്ന ഈ നല്ല കാര്യങ്ങൾ ചെയ്യണമെന്ന് കരുതുന്നവരോട് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ഈ പൊതുസ്ഥലങ്ങളിൽ വരാൻ നേരത്ത് ഇത്തിരി കൂടെ തിരക്ക് കുറഞ്ഞ സമയങ്ങളിൽ ഉച്ചയ്ക്കൊക്കെ വന്ന് നല്ലതെന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതായിരിക്കും ബെറ്റർ. ഈ ഈ മൂത്തിരിക്കുന്ന ടീംസ് നട്ടുച്ചയ്ക്കൊന്നും വരത്തില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം പിന്നെ നല്ല വെട്ടവും വെളിച്ചമൊക്കെ കാണുമല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇച്ചിരി കൂടെ നമുക്ക് സേഫ്റ്റി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ മാത്രം വിശ്വാസമാവാം. നല്ലത് ചെയ്യണമെന്ന് വിചാരിക്കുന്നവർ മനസ്സിലാക്കുക. ഇതിപ്പോൾ ഇവനെ മനസ്സിലായിട്ട് മനഃപൂർവ്വം വന്നതാണ് എന്ന് തന്നെ മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ഇങ്ങനത്തെ ടീംസ് ഇനിയും ആൾക്കാരുടെ മെക്കിട്ട് കയറാൻ വരും. ഇനിയും നല്ലത് ഇതണക്ക് നല്ലതെന്നൊന്നും ഞാൻ പറയുന്നില്ല, കാരണം ഇത് അവന് ചെയ്യാൻ തോന്നി അവൻ ചെയ്യുന്നു. ഇതണക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ തോന്നുന്നവർ ചെയ്യുമ്പം അവരുടെ മെക്കിട്ട് കയറാനായിട്ട് ഇങ്ങനെ ഇനിയും വരും. അത് മനസ്സിലാക്കുന്നത് നല്ലതാണ്, മനസ്സിലാക്കി വെച്ചോ. ഇത് ഞങ്ങളുടെ ഒരു അനുഭവം പറയുന്നു എന്ന് മാത്രം.